ഈ ഗോൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നമ്മളുടെ ഉള്ളിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് പോയിന്റുകളാണ്. ഇതിനാദ്യം നമുക്ക് രണ്ടായി വിഭാഗം ചെയ്യണം ഗോൾ സെറ്റിങ്ങിനെ. ഒന്ന്, ആ ഗോൾ സെറ്റ് ചെയ്യാൻ ഞാൻ മാത്രം വിചാരിച്ചാൽ നടക്കുന്ന കാര്യങ്ങളുടെ ഒരു ഏരിയ. മറ്റൊന്ന്, ആ ഗോളിൻ്റെ കാര്യത്തിൽ എൻ്റെ കൂടെ പുറമേ നിന്ന് എനിക്ക് കിട്ടേണ്ട ചില സപ്പോർട്ടുകളും സാധ്യതകളും. ഇതിനെ രണ്ടിനെയും കുറിച്ചിട്ട് നല്ല ബോധ്യം ഉണ്ടായിരിക്കണം. എന്തിനാണെന്നറിയോ? ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം. രാവിലെ നേരത്തെ എണീക്കുക എന്നൊരു സിമ്പിൾ ഗോൾ ഒരാൾ സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിച്ചോ. ഞാനിത് പ്രാക്ടിക്കലായിട്ടാണ് പറയുന്നത് കേട്ടോ. ഈ ഒരു ഗോൾ ഒരാൾക്ക് സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ആ ആൾ ജീവിക്കുന്നത് ഗൾഫ് കൺട്രീസിൽ ഏതിലോ ഒന്നാണ്. ആ വ്യക്തി ഒരു റൂമിലാണ് താമസിക്കുന്നത്. ആ റൂമിൽ ആറ് പേര് ഷെയർഡാണ്. ആ റൂമിൽ ഈ വ്യക്തി രാവിലെ നേരത്തെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കിടക്കുന്ന ആളുകൾ തലയണെടുത്ത് എറിയും, കിടക്കട അവിടെ എന്ന് പറഞ്ഞിട്ട്. എന്ന് വെച്ചാൽ അവർക്ക് ഡിസ്റ്റർബ് ആവുന്നുണ്ട് ഇദ്ദേഹം എണീക്കുന്നതും ഡോറ് തുറക്കുന്നതും ഒക്കെ. അപ്പോൾ ആ വ്യക്തിയുടെ ഗോള് ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ഭാഗത്ത് നിന്നിട്ട് ചെയ്യേണ്ട കാര്യങ്ങളിൽ ഓക്കെയാണ്, അദ്ദേഹം തയ്യാറാണ്. പക്ഷെ ആ വ്യക്തിയുടെ ഫിസിക്കൽ സിറ്റുവേഷൻ പ്രശ്നത്തിലാണ്. അപ്പോൾ ഇതെന്തിനാണ് ഞാൻ മനസ്സിലാക്കി തന്നെ? പുറമേ നിന്നുള്ളൊരു സാഹചര്യം റോങ് ആയിരിക്കുമ്പോഴും ഒരു വ്യക്തിക്ക് തൻ്റെ ഗോളിൽ തടസ്സം വരും. ഇത് കരിയറിലും വരും, റിലേഷൻഷിപ്പിലും വരും, പേഴ്സണൽ ഹാബിറ്റുകളിലും വരും, എല്ലാത്തിലും വരും. മറ്റൊന്നാണ് ഫിസിക്കലി സപ്പോർട്ടീവാണ്, എല്ലാം സപ്പോർട്ടീവാണ്. അച്ഛനും അമ്മയും എന്ത് കോഴ്സ് എടുത്ത് പഠിക്കാനും എത്ര പൈസ ചിലവാക്കാനും സപ്പോർട്ടീവാണ്. എല്ലാത്തരം സപ്പോർട്ടുകളും കൊടുക്കുന്ന ബന്ധുമിത്രാദികളുണ്ട്. പല ഗ്രാൻറ്റുകളും കൊടുക്കാൻ ഗവൺമെൻറ് സപ്പോർട്ടുണ്ട്, പലയിടത്തും സപ്പോർട്ടുണ്ട്. ഈ വ്യക്തിക്ക് പേഴ്സണലായിട്ട് എന്താ ഞാൻ പഠിക്കേണ്ടതെന്ന് അറിയില്ല, ഏതൊന്നിനോടും താല്പര്യം ഉണ്ടാക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഇത് പുറമേ നിന്നുള്ള സിറ്റുവേഷൻ ഓക്കെയാണ്, പക്ഷേ ഉള്ളിലെ സിറ്റുവേഷൻ ഓക്കെ അല്ലാത്തൊരവസ്ഥയാണ്. ഇതാണ് രണ്ട് സിറ്റുവേഷൻ. അപ്പോൾ ഏതൊരു ഗോള് സെറ്റ് ചെയ്യുമ്പോഴും ബാഹ്യലോകത്തിൽ നിന്നും എനിക്ക് കിട്ടേണ്ട സപ്പോർട്ടുകളുടെ കാര്യത്തിൽ ഞാൻ എങ്ങനെ നിൽക്കുന്നു, ഇതിൻ്റെ ഒരു ഐഡിയ വേണം. എൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഉണ്ടാകേണ്ട ഒരു സെൽഫ് സപ്പോർട്ടിൻ്റെ കാര്യത്തിൽ ഞാൻ എങ്ങനെ നിൽക്കുന്നു എന്നുള്ള ഒരു ഐഡിയ വേണം. ഒന്നാമത്തെ പോയിന്റാണത്. ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്ന് പ്രശ്നത്തിലാണെങ്കിൽ അതിനാദ്യം ഒരു പരിഹാരം കണ്ടെത്തണം. മെൻറ്റർഷിപ്പ് പിരമിഡിൽ പറയുന്നത് ഒരു വ്യക്തിയുടെ മാറ്റങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പ്രാഥമികമായ കാര്യം ആ വ്യക്തിയുടെ ഫിസിക്കൽ മാറ്റങ്ങൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. ആ വ്യക്തിയുടെ ലൊക്കേഷൻ ഷിഫ്റ്റ് ചെയ്യേണ്ടി വരും ചിലപ്പോൾ. ആ വ്യക്തി താമസിക്കുന്ന സ്ഥലം മാറ്റേണ്ടി വരും. ആ വ്യക്തിയുടെ കരിയർ ചേഞ്ച് ചെയ്യേണ്ടി വരും. ആ വ്യക്തിയുടെ ഡ്രസ് കോഡ് ചേഞ്ച് ചെയ്യേണ്ടി വരും. ഇതിലൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടി വരും. ഒരു വ്യക്തിക്ക് ഭൗതികമായിട്ട് എന്തൊക്കെ മാറ്റം കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചിട്ട് ആദ്യം ചിന്തിക്കണം എന്നാണ് പറയുന്നത്. എന്നിട്ടാണ് ബാക്കിയൊക്കെ ആറ്റിറ്റ്യൂഡിലുണ്ടാകുന്ന ചേഞ്ചുകളൊക്കെ പിന്നീടാണ്. ഈ ഭാഗം ആദ്യം ശ്രദ്ധിക്കുക. ഉള്ളിൽ നിന്ന് എന്തൊക്കെ പ്രോപ്പർട്ടീസ് വേണം, പുറമേ നിന്ന് എന്തൊക്കെ പ്രോപ്പർട്ടീസ് വേണം, ഇതിൽ എന്തിലാണ് തടസ്സം എന്നുള്ളത് മനസ്സിലാക്കുക, അതിൻ്റെ മേലെ വർക്ക് ചെയ്യുക. പ്രാക്ടിക്കൽ വർക്ക് കേട്ടോ, നോ ടെക്നിക്സ്, അഡമൻറ്റ് ഡിസിഷൻ എടുത്തിട്ടുള്ള വർക്കുകൾ ചെയ്യുക. രണ്ടാമത്തെ കാര്യം സഹായം ചോദിക്കൽ. നമുക്ക് പല കാര്യങ്ങൾക്കും സഹായം ചോദിക്കേണ്ടി വരും.
പല ആളുകളോടും സഹായം ചോദിക്കേണ്ടി വരും. ഇതിൽ നിങ്ങൾ മടി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കാലിൽ കോടാലിയിടുകയാണ്. മീൻസ് നിങ്ങൾ നിങ്ങളെ വളർത്തുന്നില്ല. സഹായങ്ങൾ ഈ ലോകത്തുനിന്ന് ധാരാളം കിട്ടാനുണ്ട്. പല സംശയങ്ങളും നമ്മളൊരു സ്ഥലത്തേക്ക്, വഴിയറിയാത്തൊരു സ്ഥലത്തേക്ക് പോകുന്ന സമയത്ത് ഞാൻ പലപ്പോഴും അനുഭവിച്ചിട്ടുള്ള, വഴിയറിയാത്തൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ഈ ഗൂഗിൾ മാപ്പൊക്കെ ഉണ്ടാക്കിയ ശേഷം ആ പരിഹാ അതിന് കുറേയൊക്കെ പരിഹാരമായി. വഴിയറിയാത്തൊരു സ്ഥലത്ത് പോകുമ്പോൾ അങ്ങോട്ടുള്ള റോഡായിരിക്കുമോ, ഇങ്ങോട്ടുള്ള റോഡായിരിക്കുമോ, അതായിരിക്കുമോ, ഇതായിരിക്കും, ഒരുപാട് ചർച്ചയായിരിക്കും. ഞാൻ പറയും, എന്തിനാ ഇതിനൊക്കെ നിൽക്കുന്നത്, വണ്ടി സൈഡാക്ക്. ആ ഓട്ടോക്കാരോട് ചോദിക്കൂ, ഇതിലേതാണ് ഇരിഞ്ഞാലക്കുടയ്ക്കുള്ള റോഡ് ചോദിച്ചാൽ പോരെ, പ്രശ്നം കഴിഞ്ഞില്ലേ. സഹായം ചെയ്യാൻ എത്ര പേര് തയ്യാറാ? നമുക്ക് തന്നെ എന്തൊരു ഇഷ്ടമാണ്. അറിയാത്ത ഒരാൾ എന്തോ ഒരു കാര്യം നമ്മളോട് ചോദിക്കുമ്പോൾ നമുക്കത് പറഞ്ഞു കൊടുക്കാനോ മനസ്സിലാക്കി കൊടുക്കാനോ ചെയ്തു കൊടുക്കാനോ പറ്റുന്നൊരു കാര്യമാണെങ്കിൽ നമുക്കത് ചെയ്തു കൊടുക്കുമ്പോൾ എന്തൊരു സന്തോഷമാണ് കിട്ടുന്നത്. ഇതേപോലെ തന്നെയാണ് മനുഷ്യർ. ഒന്ന് വണ്ടി നിന്നുപോയി ഒരിക്കലും, ഞങ്ങൾ എവിടെയോ പോകുമ്പോൾ, പുതിയ വണ്ടിയാണ്, പക്ഷേ എന്തോ ഒരു ഇല അതിൻ്റെ പുതിയ മോഡേൺ ടെക്നിക്കുകൾ കാരണം വണ്ടി നിന്നുപോയി. എന്നിട്ട് ഈ വണ്ടിയിലുള്ള ഞങ്ങൾ മൂന്നാളും കൊടുത്ത് തള്ളി സ്റ്റാർട്ട് ചെയ്യണം. മൂന്നാളെ ആകെയുള്ളൂ, ഒരാൾ ഡ്രൈവിങ്ങിന് ഇരിക്കണം, മറ്റേ രണ്ടാൾ തള്ളണം, ക്ഷീണിച്ചു. ഞാൻ പറഞ്ഞു, എന്തിനാ ബുദ്ധിമുട്ടുന്നത്, ഈ കടയിൽ കുറേ ആളുകളെ കാണുന്നു, ഒന്ന് പോയിട്ട് പറയല്ലേ നമ്മുടെ വണ്ടി നിന്ന് പോയി ചേട്ടന്മാരെ, ഒന്ന് കൈവച്ച് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് തന്നെ ഞങ്ങൾക്ക് പോകാൻ പറ്റും. എല്ലാവരും കൂടെ വന്നു. എന്ത് ഹാപ്പിയാണ് അവർക്കൊക്കെ അത് ചെയ്തു തരാൻ. മനുഷ്യൻ ഇങ്ങനെ ഒരു ടെൻഡൻസി ഉണ്ട്, മറ്റുള്ളവർക്ക് അത്യാവശ്യം സപ്പോർട്ട് ചെയ്ത് കൊടുക്കാനുള്ള ടെൻഡൻസി. ഞാൻ ചെറിയ ഉദാഹരണങ്ങൾ പറഞ്ഞതാ. പല കാര്യങ്ങൾക്കും നമുക്ക് സഹായം ചോദിക്കാൻ പറ്റണം. കുറച്ച് വലിയ കാര്യങ്ങൾക്കാണ് സഹായം ചോദിക്കുന്നതെങ്കിൽ, ലോങ് ടേം സഹായങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഒരു കാര്യം കൂടെ അതിൽ ശ്രദ്ധിക്കണം. അവരെ കൊണ്ട് നമുക്കൊരു ഉപകാരം ഉണ്ടാവുന്നതിനോടൊപ്പം നമ്മളെ കൊണ്ട് അവർക്കും കൂടെ ഒരു ഉപകാരം ഉണ്ടാക്കി കൊടുക്കുക. ഒരു ഉദാഹരണത്തിന്, ഒരു വ്യക്തിക്കൊരു പ്രത്യേക ബിസിനസ്സിനെ കുറിച്ചിട്ട് പഠിക്കണമായിരുന്നു. ഓക്കെ, ഒരു ഫാമിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബിസിനസ്സാണ്, അത് തന്നെ പഠിച്ചെടുക്കണമായിരുന്നു. ഞാൻ ആ വ്യക്തിക്ക് കൊടുത്ത ഡയറക്ഷൻ, നിങ്ങൾ ഒരു ഫാമിങ് ചെയ്യുന്ന ഒരു സ്ഥലത്ത് പോയിട്ട് നിൽക്കുക, അവിടെ നിന്ന് ശമ്പളം വാങ്ങണ്ട, അവരോട് പറയുക, ഞാൻ നിങ്ങൾ പറഞ്ഞ എന്ത് പണിയും ചെയ്തോളാം, രണ്ട് മൂന്ന് മാസത്തേക്ക് ഞാനിവിടെ നിൽക്കുകയാണ്, എനിക്കിത് പഠിക്കാനാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ എനിക്കിത് പഠിക്കുക എന്നുള്ളത് അവരിൽ നിന്ന് ഇങ്ങോട്ട് കിട്ടുന്ന സഹായമാണ്. അവർക്ക് ഒരാളുടെ സർവീസ് ഫ്രീ ആയി കിട്ടുക, ഒരാളുടെ വർക്ക് ഫ്രീ ആയി കിട്ടുക എന്നുള്ളത് അവർക്ക് കിട്ടുന്നൊരു സഹായമാണ്. ഇതാണ് പരസ്പരം ഭാവയന്തേന എന്ന് പറയും. അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചിട്ടുള്ള മുന്നോട്ട് പോവുക. ഇപ്പോഴത്തെ ആറ്റിറ്റ്യൂഡ് എന്താണ്? ഞാനും നന്നാവണ്ട നീയും നന്നാവണ്ട എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇവിടെ ആരും നന്നാവാത്തത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്തിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റണം എന്നുള്ളതാണ്. ഇന്ത്യയിലൊരു ഫേമസ് ആയിട്ടുള്ളൊരു ഏൻഷ്യൻ്റ് മന്ത്രമുണ്ട്, സഹന അവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവതീതമസ്തു മാ വിദ്യുഷാവഹൈ. ഇതിങ്ങനെ ദൈവത്തെ പ്രീതിപ്പെടുത്താൻ ചൊല്ലേണ്ട മന്ത്രമൊന്നുമല്ല. ഇത് ഏൻഷ്യൻ്റ് കാലത്ത് ഇത് സംസ്കൃതത്തിലായതുകൊണ്ട് ഇത് എന്തോ ദൈവികമായ മന്ത്രമാണെന്നൊന്നും വിചാരിക്കേണ്ട. പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ ഏൻഷ്യൻ്റ് വിദ്യാർത്ഥികൾ പഠനത്തിന് മുമ്പ് ചൊല്ലിയിരുന്ന ഒരു പ്രതിജ്ഞയായിരുന്നു സഹനാവവതു, നമുക്ക് ഒരുമിച്ച് പ്രയത്നിക്കാം, സഹനൗ ഭുനക്തു, അതിൻ്റെ ഫലം നമുക്ക് ഒരുമിച്ച് നുകരാം, സഹവീര്യം കരവാവഹൈ, ഒരാൾക്ക് ഒരു കഴിവ് കുറവാണെങ്കിൽ അയാൾക്ക് അതിനുള്ള സപ്പോർട്ട് കൊടുത്ത് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് കൊടുത്ത് നമുക്ക് വളരാം, പരമമായ തേജസ് കൈവരിക്കുവാൻ വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രയത്നിക്കാം, മാ വിദ്യുഷാവഹി, പരമാവധി അങ്ങോട്ടും ഇങ്ങോട്ടും ദോഷമില്ലാതെ ജീവിക്കാം.
നമ്മുടെ കുഴപ്പങ്ങൾ മറ്റൊരാളെ ബാധിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇതാണ് ഇതിൻ്റെ അർത്ഥം. ഇതൊരു നല്ല ആറ്റിറ്റ്യൂഡാണ് ഈ പഠിപ്പിക്കുന്നത്, അല്ലാതെ ഇതൊരു മന്ത്രമോ തന്ത്രമോ ഒന്നുമല്ല. ഇതേപോലുള്ളൊരു ആറ്റിറ്റ്യൂഡ് നമുക്ക് ഉണ്ടായിരിക്കുക. ഹെൽപ്പ് ടുഗദർ എന്ന് പറയുന്ന ആശയം. മറ്റൊന്ന്, മൂന്നാമത്തെ പോയിന്റ്, നമ്മൾ നമ്മളിൽ ഉണ്ടാക്കാൻ പോകുന്ന ചേഞ്ചിന് ഉതകുന്ന തരത്തിലുള്ള സ്കിൽ സെറ്റ് ഡെവലപ്പ് ചെയ്യാൻ. Mentality, knowledge and skill set, മൂന്ന് സാധനങ്ങളുണ്ട്. അതിൻ്റെ മെൻറ്റാലിറ്റി ഡെവലപ്പാണോ, അതിൻ്റെ സ്കിൽ സെറ്റ് ഡെവലപ്പാണോ, അതിൻ്റെ നോളജ് ഡെവലപ്പാണോ. ഇത് എത്ര വേണമെങ്കിലും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. കാരണം ഈ ലോകത്തിലെ പ്രശ്നങ്ങൾ എന്നും അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ തീവ്രത അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്, പ്രശ്നങ്ങളുടെ മോഡുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളുടെയും നോളജും മെൻറ്റാലിറ്റിയും സ്കില്ലും ഒക്കെ മാറിക്കൊണ്ടിരിക്കണം, പുതിയ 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 രീതിയിലേക്ക് ആക്കിക്കൊണ്ടിരിക്കണം. അതിന് റെഗുലറായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് ഇൻപുട്ട് പോയിക്കൊണ്ടിരിക്കണം. അവനവൻ തന്നെ അതിനുള്ള വഴികൾ കണ്ടെത്തിക്കൊണ്ടിരിക്കണം. അത്തരത്തിലുള്ള ഗ്രൂപ്പുകൾ ഗ്രൂപ്പുകളിൽ ആഡായിട്ടും അത്തരത്തിലുള്ള ആളുകളായിട്ട് പരിചയം ഉണ്ടാക്കിയിട്ടും ഒക്കെ നമ്മളുടെ നോളജിന് അപ്ഡേഷൻ ചെയ്തുകൊണ്ടിരിക്കണം. ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ നോളജ് എന്ന് അപ്ഡേഷൻ ആവൽ നിന്നോ അന്നത്തോടെ നമ്മൾ ഔട്ടായി, മാർക്കറ്റിൽ നിന്ന് ഔട്ടായി എന്നുള്ളതാണ്. ഏത് ഫീൽഡിലാണെങ്കിലും മാർക്കറ്റിൽ നിന്ന് ഔട്ടായി. ഒരു ഭാര്യ ഭർത്താക്കന്മാരെങ്ങനെയാ ജീവിക്കേണ്ടത് എന്നും ആധുനിക കാലഘട്ടത്തിലെ ഭാര്യ ഭർത്താക്കന്മാരെങ്ങനെയാ ജീവിക്കേണ്ടത് എന്നുള്ള നോളജ് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാതെ നൂറ് കൊല്ലം മുമ്പ് ജീവിച്ചിരുന്ന ഭാര്യ ഭർത്താക്കന്മാരുടെ സിസ്റ്റം മൈൻഡിൽ വെച്ചിട്ടാണ് ഇപ്പോൾ ജീവിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഔട്ടായി, പൊളിഞ്ഞിരിക്കുന്നു. അപ്ഡേറ്റ് ആവണം ഇന്നത്തെ കാലത്ത്. മുൻപത്തെ കാലത്ത് സ്ത്രീകൾ അടുക്കളപ്പണി ചെയ്യുക, ഭർത്താക്കന്മാർ ജോലിക്ക് പോവുക, അവർ ഭർത്താക്കന്മാരെ അനുസരിച്ച് കണവനെ കൺകണ്ട ദൈവം എന്ന് പറഞ്ഞ് ജീവിക്കുന്നതായിരുന്നു സിസ്റ്റം. ഇന്ന് അതല്ല സിസ്റ്റം. ഇന്ന് രണ്ടുപേരും ഏകദേശം ഒരുപോലെയായി. ഇപ്പം ഇതൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല നോളജ്. നമ്മളിപ്പോഴും നൂറ് കൊല്ലം പിന്നാലെയാണെങ്കിൽ നമ്മുടെ ദാമ്പത്യ ജീവിതം പൊളി. ദാമ്പത്യ ജീവിതത്തിൽ ഇത് ബാധകമാണ്. ഇത് കരിയറിലും ബാധകമാണ്. കരിയറിൽ ഏറ്റവും നൂതനമായ ടെക്നോളജീസ്, ഇൻ്റർനെറ്റിൻ്റെ സാധ്യതകൾ, ചാറ്റ് ജി പി ടിയുടെ സാധ്യതകൾ, എ ഐയുടെ സാധ്യതകളൊക്കെ ഉപയോഗിക്കാനും മറ്റും നിങ്ങൾ പഠിച്ചില്ല. ഒരു കാലത്തൂടെ കമ്പ്യൂട്ടർ വന്ന സമയത്ത് അതിനെതിരെ സമരം ചെയ്തിരുന്നു. ആ ലെവലിലൊക്കെ നിങ്ങൾ പോവുകയാണ് എങ്കിൽ നിങ്ങൾ വളരില്ല. ഏറ്റവും നൂതനമായ വിദ്യകളിലേക്ക് അപ്ഡേറ്റ് ആവണം. ടെക്നോളജിയിൽ, ആറ്റിറ്റ്യൂഡുകളിൽ, നോളജിൽ. ഇതാണ് നമ്മുടെ വളർച്ച എവിടെയും മുരടിച്ചു പോകാതിരിക്കുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ണി. അടുത്തൊരു കാര്യം, തണലുകൾ ഒഴിവാക്കുക. ഒരു തണലിൽ, ഒരു വൃക്ഷത്തിൻ്റെ തണലിൽ വളരുന്ന മറ്റൊരു ചെടിക്ക് വളരാൻ പറ്റില്ല. അതിനെ കാനൽ എന്നാണ് പറയുക മലയാളത്തിൽ. ഞങ്ങൾ ഞങ്ങൾ വള്ളുവനാട്ടുകാരൊക്കെ അങ്ങനെയാണ് പറയുക, കാനലിൽ വളരുന്ന ചെടി എന്ന് പറയും. കാനലെന്ന് പറഞ്ഞാൽ മറ്റൊരു വൃക്ഷത്തിൻ്റെ തണലിൽ വളരുന്ന ചെടിക്ക് ഫോട്ടോസിന്തസിസ് നടക്കില്ല. കാരണം സൂര്യപ്രകാശം ഡയറക്റ്റ് കിട്ടില്ല. ഒരു മാവിൻ്റെ ചോട്ടിൽ ഒരു മാവിൻ തൈ വളർന്നാൽ അത് വളരില്ല, ദൂരെ പോയി വളർന്നാൽ വളരും. അതുപോലെ പരമാവധി തണലുകളില്ലാതെ ജീവിക്കുക. വീണാൽ പിടിക്കാൻ ആരുമില്ലെന്നുള്ള ബോധമുണ്ടെങ്കിൽ നിങ്ങൾ പരമാവധി വീഴാതിരിക്കും. ഈയിടെ ഞാനൊരു ന്യൂസ് കണ്ടു. ഒരു പെൺകുട്ടി ഗർഭിണിയായിട്ടൊരു ഹോസ്റ്റലിൽ ബാത്റൂമിനകത്ത് പ്രസവിച്ചു. ആരെങ്കിലും കണ്ടോ ഈ ന്യൂസ്? എന്താ സംഭവം എന്ന് വെച്ചാൽ, ഇവിടെ ഒരാൾ ഗർഭിണിയായി കഴിഞ്ഞാൽ പത്ത് മാസം പിന്നെ ഒരുപാട് ചടങ്ങുകളാണ്. ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് ആശുപത്രി പോക്ക്, ആ നേർച്ച ഈ നേർച്ച, ആ ടെസ്റ്റ് ഈ ടെസ്റ്റ്, പിന്നെ ഗർഭം അല്ലെങ്കിൽ പ്രസവം എന്ന് പറഞ്ഞാൽ ഒരു വലിയ പ്രോസസ്സാണ്. ഇങ്ങനെ ലോകത്തെല്ലാ ജീവികളും പ്രസവിക്കുന്നുണ്ട്, സസ്തനികളൊക്കെ. പക്ഷെ മനുഷ്യൻ പ്രസവിക്കുക എന്ന് പറഞ്ഞാൽ ഒരു അസുഖമാണെന്നാണ് മനുഷ്യൻ്റെ വിചാരം. അത് I C unit വേണം, പിന്നെ ആ മെഷീൻ വേണം, ഈ മെഷീൻ വേണം, ബ്ലഡ് വേണം, അത് വേണം, ഇത് വേണം. ഇത്രയും അങ്കലാപ്പുണ്ടാക്കുന്ന ഇന്നത്തെ കാലത്ത് ഒരു പ്രസവം ഒരു വീട്ടിനകത്ത് പ്രസവിക്കാൻ ധൈര്യമുള്ള ആരെങ്കിലും എൻ്റെ മുന്നിലിരിക്കുന്നുണ്ടോ സ്ത്രീകളിൽ? ഈ കുട്ടി ഈസിയായിട്ട് ബാത്റൂമിൻ്റെ അകത്ത് നിന്ന് പ്രസവിച്ച് കുട്ടീനെയും കൊണ്ട് പുറത്ത് വന്നിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താ? ആരുമില്ല, ഔപചാരികമായ പ്രസവമല്ല അത്, അത് എങ്ങനെയോ ഉണ്ടായിപ്പോയ ഗർഭമാണ്. അപ്പോൾ എല്ലാ സിസ്റ്റവും ഓക്കെ ആയിട്ട് പ്രവർത്തിക്കുമ്പോൾ തണലുകൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ ദൗർബല്യങ്ങൾ വർദ്ധിക്കും, നമുക്ക് പലതും വേണ്ടിവരും. നമ്മൾ കരയുന്നത് കേൾക്കാൻ ഒരാളവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ കരയുന്നതിൻ്റെ തീവ്രത കൂടും. നമ്മൾ കരഞ്ഞ ആരും കേൾക്കാനില്ല എന്ന് മനസ്സിലായി നമ്മൾ കരയില്ല. നമ്മൾ കരയുന്നത് കാണാൻ, വിഷമിക്കുന്നത് കാണാൻ ഒരാളുണ്ടെങ്കിൽ നമ്മൾ വിഷമിക്കും. അതാണ് പ്രശ്നം. തണലുകളെ ഒഴിവാക്കുക. തണൽ ഏറ്റവും വലിയ ചീറ്റിംഗ് ആണ്. നമ്മൾ നമ്മൾക്ക് തന്നെ കൊടുക്കുന്ന ചീറ്റിംഗ്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വ്യക്തിക്ക് പവർഫുള്ളായിട്ട് മുന്നേറാൻ പറ്റും.